ഹലോ മക്കളെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും ഞാൻ എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നോക്കുക, നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കെ പി എസ് ടിയുടെ ഭാഗമായി നടക്കുന്ന സ്വദേശ് മെഗാ ക്വിസ് മത്സരം നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു ക്വിസ് മത്സരമാണ്. എന്താ, നമ്മുടെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന വളരെ വലിയ ഒരു ക്വിസ് മത്സരമാണ് സ്വദേശ് മെഗാ ക്വിസ് മത്സരം, അല്ലേ? കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷനാണ് ഇത് നടത്തുന്നത്. സ്കൂൾ തലം, അതേപോലെ സബ് ജില്ലാ തലം, ജില്ലാ തലം, അതേപോലെ സംസ്ഥാന തലത്തേക്ക് വരെ പോകുന്ന ഒരു മെഗാ ക്വിസ് മത്സരത്തിൻ്റെ ഭാഗമായാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്. നേരെ നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവുകയാണ്. അപ്പോൾ ആദ്യത്തെ ചോദ്യം ഇതാണ്. ഡച്ചുകാരുടെ ഏറ്റവും വലിയ സംഭാവനയായ മലബാറിലെ ഔഷധ സസ്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഗ്രന്ഥമേതാണ്? ഓക്കെ, ഡച്ചുകാരുടെ ഏറ്റവും വലിയ സംഭാവനയാണ് എന്ത്? ഈ ഒരു പുസ്തകം, ഈ ഒരു ഗ്രന്ഥം. എന്താണ് ഉത്തരം? Hortus Malabaricus. Okay, Hortus Malabaricus എന്നാണ് ആ ഒരു ഗ്രന്ഥത്തിന്റെ പേര്. Then ഗുജറാത്തിലെ സബർമതി ആശ്രമത്തിൽ നിന്നും ദണ്ഡി കടപ്പുറത്തേക്ക് എത്ര കിലോമീറ്റർ ദൂരമാണ് ഗാന്ധിജിയും സംഘവും കാൽനടയായി സഞ്ചരിച്ചത്? ഓക്കെ, അതായത് നമ്മുടെ ഉപ്പ് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് ആ ഒരു ഭാഗത്തു നിന്നുള്ള ചോദ്യമാണ്. ഉത്തരം മുന്നൂറ്റി എൺപത്തി അഞ്ച് കിലോമീറ്റർ. ഓക്കെ, മുന്നൂറ്റി എൺപത്തി അഞ്ച് കിലോമീറ്റർ ആണ് സബർമതി ആശ്രമത്തിൽ നിന്നും ദണ്ഡി കടപ്പുറത്തേക്കുള്ള ദൂരം. ഓക്കെ, ഓർത്തു വയ്ക്കുക. അടുത്ത ചോദ്യം, സ്വരാജ്യം എൻ്റെ ജന്മാവകാശമാണ് എന്നത് ആരുടെ മുദ്രാവാക്യമാണ്? സ്വരാജ്യം എൻ്റെ ജന്മാവകാശം. ഉത്തരം ബാലഗംഗാധര തിലക്. ഓർത്തു വയ്ക്കുക, ബാലഗംഗാധര തിലക്. അടുത്ത ചോദ്യം, സ്വാതന്ത്ര്യ സമരകാലത്ത് ആദ്യമായി വട്ടമേശ സമ്മേളനം നടന്ന വർഷം ഏതാണ്? ഓക്കെ, അതായത് സ്വാതന്ത്ര്യ സമരകാലത്ത് ആദ്യമായി വട്ടമേശ സമ്മേളനം നടന്നത് ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ്. ഓർത്തു വയ്ക്കുക, ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് ആദ്യത്തെ വട്ടമേശ സമ്മേളനം നടന്നിട്ടുണ്ടായിരുന്നത്. Then രാഷ്ട്രീയ സ്വാതന്ത്ര്യം യാചിക്കാനുള്ളതല്ല, നിങ്ങൾ സമരം ചെയ്യുന്നത് നേടിയെടുക്കേണ്ടതാണ് എന്ന് പറഞ്ഞ നേതാവ് ആരാണ്? ഓക്കെ, അതായത് രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിനുള്ളതല്ല, യാചിക്കാൻ വേണ്ടിയുള്ളതല്ല, നിങ്ങൾ സമരം ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? യെസ്, ഇത് നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ നമ്മൾ നേടിയെടുക്കേണ്ടതാണ് എന്ന് പറഞ്ഞ നേതാവ് ബാലഗംഗാധര തിലക്. അടുത്ത ചോദ്യം, നമുക്കറിയാം കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹം അല്ലേ? കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് പറഞ്ഞു വെക്കേണ്ട, അറിഞ്ഞു വെക്കേണ്ട പ്രധാനപ്പെട്ട ഒരാളെ പറ്റിയിട്ടുള്ള ചോദ്യമാണ്. കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹ യാത്രയെ കോഴിക്കോട് നിന്ന് പയ്യന്നൂരിലേക്കാണ്, അത് നമുക്കറിയാം. ഈ ഒരു കോഴിക്കോട് നിന്ന് പയ്യന്നൂരിലേക്ക് ഈ ഒരു യാത്രയെ നയിച്ചത് ആരാണ്? ഉത്തരം കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന കെ കേളപ്പൻ. Then Deshbandhu എന്നറിയപ്പെടുന്നത് ആരാണ്? ദേശബന്ധു എന്നറിയപ്പെടുന്നത് ഉത്തരം സി ആർ ദാസ്. ഓർത്ത് വയ്ക്കുക, സി ആർ ദാസ്. Then അടുത്ത ചോദ്യം, സ്വാതന്ത്ര്യം നേടുന്ന, അതായത് ഇന്ത്യ സ്വാതന്ത്ര്യം നേടുമ്പോൾ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആരായിരുന്നു ആ സമയത്ത് എന്നാണ് ചോദ്യം. ഓക്കെ, അതായത് നേതാക്കളുമായി ബന്ധപ്പെട്ട് ഈ ഒരു ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഷുവറായിട്ടും പ്രതീക്ഷിക്കാം. ഉത്തരം ജെ ബി കൃപലാനി. ഓക്കെ, ഓർത്തു വയ്ക്കുക, ജെ ബി കൃപലാനി. അടുത്ത ചോദ്യം, ഏത് സംഭവത്തിൽ പ്രതിഷേധിച്ചാണ് രവീന്ദ്രനാഥ ടാഗോർ ബ്രിട്ടീഷുകാർ നൽകിയ സർ സ്ഥാനം ഉപേക്ഷിച്ചത്? ഓക്കെ, ഉത്തരം ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ചായിരുന്നു രവീന്ദ്രനാഥ ടാഗോർ എന്ത് ചെയ്തത്? ബ്രിട്ടീഷുകാർ നൽകിയ സർ പദവി അല്ലെങ്കിൽ സർ സ്ഥാനം ഉപേക്ഷിച്ചത്. അടുത്ത ചോദ്യം, വട്ടമേശ സമ്മേളനങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒന്നാം വട്ടമേശ സമ്മേളനം നടന്ന വർഷം ഏത്? നമ്മൾ നേരത്തെ പറഞ്ഞു പോയതാണ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് ആദ്യത്തെ വട്ടമേശ അല്ലെങ്കിൽ ഒന്നാം വട്ടമേശ സമ്മേളനം നടന്നത്. അതിനുശേഷം അടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ അല്ലെ രണ്ടാം വട്ടമേശ സമ്മേളനം നടന്ന വർഷം എന്നാണ് ചോദ്യം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ് രണ്ടാം വട്ടമേശ സമ്മേളനം നടക്കുന്നത്. അടുത്ത ചോദ്യം ഇതേ ചോദ്യം തന്നെയാണ്. എന്താ? മൂന്നാം വട്ടമേശ സമ്മേളനം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ഓർഡറിൽ പഠിച്ചു നോക്കുക. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്. ഒന്നാം വട്ടമേശ സമ്മേളനം മുപ്പതില്, രണ്ടാം വട്ടമേശ സമ്മേളനം മുപ്പത്തി ഒന്നില്, മൂന്നാം വട്ടമേശ സമ്മേളനം മുപ്പത്തി രണ്ടിലാണ് നടക്കുന്നത്. Then നമ്മൾ നേരത്തെ ജസ്റ്റ് പറഞ്ഞു പോയ ഒരു ചോദ്യമാണ് കേരള ഗാന്ധിയിലെ ആ ഒരു ഉപ്പ് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടില്ല, കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞു വെച്ച പേരാണ് കെ കേളപ്പൻ. കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര നേതാവ് ആരാണ്? ഉത്തരം കെ കേളപ്പൻ. ഓർത്തു വയ്ക്കുക, കെ കേളപ്പൻ. അടുത്ത ചോദ്യം, ഗുജറാത്തിലെ കർഷകർ ബർദോളി പ്രക്ഷോഭം നടത്തിയത് ബ്രിട്ടീഷുകാരുടെ ഏത് നടപടിക്ക് എതിരെയായിരുന്നു? പ്രധാനമായിട്ടും ആ ഒരു സമയത്തിലെ നികുതിയായിരുന്നു പ്രധാനപ്പെട്ട വിഷയമായിട്ടുണ്ടായിരുന്നത്. ഭൂനികുതി വർധനവിനെതിരെയായിരുന്നു ഗുജറാത്തിലെ കർഷകർ ബർദോളി പ്രക്ഷോഭം നടത്തിയത്. ഓർത്തു വയ്ക്കുക. അടുത്ത ചോദ്യം, ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ അല്ലേ? ഖാൻ അബ്ദുൽ ഗാഫർ ഖാന്റെ നേതൃത്വത്തിൽ പത്താൻകാർ രൂപീകരിച്ച സംഘടനയുടെ പേര് എന്താണ്? ഉത്തരം ഖുദായ് ഖിദ്മത്ഗാർ. ഓക്കെ, ഓർത്തു വയ്ക്കുക. നമ്മൾ കുറേ അധികം രീതിയിൽ ചോദിച്ച് വെച്ച ചോദ്യം കൂടിയാണ് ഈ ഒരു ചോദ്യം. Then അടുത്ത ചോദ്യം, ദീനബന്ധു എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം സി എഫ് ആൻഡ്രൂസ്. അടുത്ത ചോദ്യം നോക്കുക, മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഏക ദേശീയ നേതാവ് ആരാണ്? മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളെ വർഷങ്ങൾ നമ്മൾ പഠിച്ചു. ആദ്യത്തേത് പഠിച്ചു, രണ്ടാമത്തെ പഠിച്ചു, മൂന്നാമത്തെ പഠിച്ചു. ഇനി ഈ ഒരു മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഏക ദേശീയ നേതാവാണ് B R Ambedkar. B R Ambedkar നമ്മളെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുമായി ബന്ധപ്പെട്ടല്ലേ വളരെ പ്രധാനപ്പെട്ട ഒരാളാണ്, ഓർത്തു വയ്ക്കുക. Then ഗാന്ധിജിയുടെ ദണ്ഡി യാത്രാ സംഘം ദണ്ഡിക്കടപ്പുറത്ത് എത്തിച്ചേർന്നത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ അഞ്ചിനാണ്. ഓക്കെ, then നമ്മൾ ഈ ഒരു വീഡിയോയിൽ അവസാനത്തെ ചോദ്യത്തിലോട്ട് പോവാണ്. Final question of this video. Gandhiji Dandi കടപ്പുറത്ത് ഒരു പിടി ഉപ്പ് വാരിയെടുത്ത് നിയമം ലംഘിച്ചത് എന്നാണ്? ഓക്കെ, അതായത് ആ ഒരു സമയത്ത് എന്താണ് ദണ്ഡി കടപ്പുറത്ത് വെച്ച് എന്ത് ചെയ്തു? ഉപ്പ് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് ഒരു പിടി ഉപ്പ് വാരിയെടുത്ത് നിയമ ലംഘനം നടത്തിയത്. ഉത്തരം ഓർത്തു വയ്ക്കുക, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ ആറ്. ദണ്ഡി കടപ്പുറത്ത് എത്തിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ അഞ്ചിനും പിറ്റേ ദിവസം ഒരു പിടി ഉപ്പ് വാരിയെടുത്ത് എന്ത് ചെയ്തു? നിയമം ലംഘിച്ചു. ഓർത്ത് വെക്കുക കേട്ടോ, കണക്ട് ചെയ്ത് പഠിച്ചു വെക്കുക. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ ആറ്, നെക്സ്റ്റ് ഡേ. അപ്പോൾ ഈ രീതിയിലാണ് നിങ്ങൾ ഓരോ ചോദ്യങ്ങളും കാണേണ്ടത്, ഓരോ ചോദ്യങ്ങളും നിങ്ങൾ പരിചയപ്പെട്ടു പോവേണ്ടത്. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോസൊക്കെ മറ്റുള്ള കൂട്ടുകാരിലേക്കും ആളുകളിലേക്കൊക്കെ കൃത്യമായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും ഉപകാരപ്പെടട്ടെ, എല്ലാവരും കൃത്യമായിട്ട് എന്ത് ചെയ്യട്ടെ, പഠിക്കട്ടെ. അപ്പോൾ നമ്മൾ നിരവധിയായ വീഡിയോകൾ ചാനൽ തയ്യാറാക്കി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ ഭാഗമായി കാണാൻ ശ്രമിക്കുക. മെഗാ ക്വിസ് മത്സരത്തിന് അല്ലേ, സ്വദേശ് മെഗാ ക്വിസ് മത്സരത്തിന് വേണ്ടി തയ്യാറാവുക. Thank you, thank you so much for watching this video.